ഓസ്ട്രേലിയയിൽ ജൂതന്മാർക്കെതിരെ നടന്ന ഭീകരാക്രമണത്തിൽ നവീദ് അക്രം എന്ന് പറയുന്ന ഒരു പാകിസ്ഥാൻ പൗരനെ ഇപ്പം പോലീസ് പിടികൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന ഈ ആക്രമണത്തിൽ ഒരു ഭീകരൻ ഉൾപ്പെടെ പന്ത്രണ്ട് പേരോളം കൊല്ലപ്പെട്ടിരിക്കുന്നു, മരണപ്പെട്ടിരിക്കുന്നു എന്നാണ് നമുക്ക് ഇപ്പം നിലവിൽ ലഭിക്കുന്ന വിവരം. യഥാർത്ഥത്തിൽ ഓസ്ട്രേലിയയിൽ സമീപകാലങ്ങളിലൊക്കെ പല രീതിയിലുള്ള ഭീകരാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും കുടിയേറി വന്ന ആളുകളാണ് പലതും ഈ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത് എന്നതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് അമേരിക്ക അമേരിക്കയുടെ നിലപാട് എങ്ങനെയാണ് ഇത്തരം ഭീകരാക്രമണങ്ങൾക്ക് സഹായകരമായിട്ട് മാറിത്തീരുന്നത് എന്നാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചോദിക്കേണ്ട ചോദ്യം എന്ന് തോന്നുന്നു. കാരണം നമുക്കറിയാം, പാകിസ്ഥാനിലുള്ള പല ഭീകര ഫാക്ടറികളും പ്രവർത്തിക്കുന്നത് അമേരിക്കയുടെ സഹായത്തോടു കൂടിയിട്ടാണ്.
ഈ ഇപ്പോഴത്തെ ബോണ്ടി ബീച്ച് ഭീകര ആക്രമണത്തിന് പിന്നിൽ സാജിദ് അക്രം, അമ്പത് വയസ്സുള്ള ഒരു വ്യക്തിയാണ്. അയാളുടെ മകൻ നവീദ് അക്രം, ഇങ്ങനെ രണ്ടു പേരാണ്. അതില് സാജിദ് അക്രത്തിനെ പോലീസ് വെടിവെപ്പിൽ അയാൾ കൊല്ലപ്പെട്ടു. നവീദ് അക്രം സംഭവ സ്ഥലത്തുനിന്ന് ഓടി രക്ഷപ്പെട്ടെങ്കിലും ഇപ്പൊ പിടികൂടിയിട്ടുള്ളതായിട്ടാണ് ഏറ്റവും പുതിയ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് പാശ്ചാത്യ ലോകം ഇവർ പാകിസ്ഥാനികളാണെന്നുള്ള സത്യം മറച്ചു വെക്കാൻ പാശ്ചാത്യ മാധ്യമങ്ങൾ പരമാവധി ശ്രമിക്കുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യൻ മാധ്യമങ്ങളാണ് ഇവരുടെ ഈ ഈ നാഷണാലിറ്റി, ഇപ്പോൾ അവർ ഓസ്ട്രേലിയൻ പൗരത്വമുള്ളവരാണ്. പൗരത്വം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സാജിദിന് മാത്രമേ ശരിയായ പൗരത്വമുള്ളൂ. നവീദിന് പെർമനന്റ് റെസിഡൻസി ആണെന്നാണ് ഞാൻ ഇതുവരെ മനസ്സിലാക്കുന്നത്. അയാൾ പൗരത്വം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, ഇവർ രണ്ടുപേരും പാകിസ്ഥാൻ ഒറിജിൻ ആൾക്കാരാണ്. ഇപ്പൊ ഗൗതം സൂചിപ്പിച്ചതുപോലെ പാകിസ്ഥാനിലെ ഭീകര നിർമ്മാണശാലകളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നും ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ട് ആശയപരമായിട്ട് അവിടുന്ന് നിർമ്മിക്കപ്പെട്ട് ഇറങ്ങുന്ന മനുഷ്യരല്ലാത്ത ഒരുതരം ജീവികളാണ് ഇവരൊക്കെ. ഇവരെ മനുഷ്യരായിട്ട് നമ്മൾ കണക്കൂട്ടാൻ പാടില്ല. കാരണം അവരെ ഒരു പരിചയമില്ലാത്ത, അവരോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു സംഘം ആൾക്കാരെ ഒരു ഉളുപ്പുമില്ലാതെ വന്ന് വെടിവെച്ച് കൊല്ലണമെങ്കിൽ അതൊരു മനുഷ്യന് പറ്റും എന്ന് ഞാൻ കരുതുന്നില്ല. അത് മൃഗത്തിന് പോലും പറ്റില്ല. സാധാരണ നിങ്ങൾ റോഡിലൂടെ നടന്നു പോയാൽ റോഡിൽ കിടക്കുന്ന നായകൾ നിങ്ങളെ കടിക്കാറില്ല, അതവിടെ മൈൻഡ് ചെയ്യാതെ കിടക്കും. വളരെ അപൂർവ സാഹചര്യങ്ങളിലാണ് അത് പ്രകോപനമില്ലാതെ നമ്മളെ കടിക്കുന്നത്. പക്ഷെ ഒരു പ്രകോപനമില്ലാതെ ഇങ്ങനെ ചെയ്യുന്ന ഈ വ്യക്തികൾ ഇവരെ ഇവരെ നിർമ്മിച്ചെടുക്കുന്നതാണ്, ഇവരുടെ ബുദ്ധി മസ്തിഷ്ക പ്രക്ഷാളനത്തിലൂടെ മാറ്റിയെടുക്കുന്ന ഇങ്ങനെയുള്ള ഈ പാകിസ്ഥാനിലെ ലഷ്കർ ഇ തയ്യബയുടെയും അതുപോലെ ജെയ്ഷെ മുഹമ്മദ്, അങ്ങനെ നിരവധി ഭീകര സംഘടനകളുണ്ട്. ഈ ഭീകര സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നത് പാകിസ്ഥാൻ സർക്കാർ അവരുടെ ഫ്രണ്ടൽ ഓർഗനൈസേഷൻസ് എന്ന് പറയുന്ന, ഇപ്പൊ ഇവര് ഇപ്പൊ ജെയ്ഷെ മുഹമ്മദിനും മറ്റ് പല സംഘടനകളും കാണും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ എടുത്തു നോക്കിയാൽ അറിയാം, നമ്മുടെ നാട്ടിലെ ഭീകര സംഘടനകൾ അവർക്കൊരു പത്ത് പോഷക സംഘടനകൾ കാണും. ഈ പോഷക സംഘടനകളിലൂടെ ഫണ്ട് സ്വീകരിച്ച് ഭീകര പ്രവർത്തനത്തിന് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പാകിസ്ഥാനിലെ ഈ ഭീകര ഫാക്ടറികൾ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ ഫണ്ട് ഉപയോഗിച്ചാണ്. പാകിസ്ഥാൻ എന്ന രാജ്യം നിലവിൽ വന്നതിന് ശേഷം ഇതുവരെയും അങ്ങനെയാണ്. പാകിസ്ഥാന്റെ മുഴുവൻ പ്രദേ ഭീകരതയും അമേരിക്കയുടെ സൃഷ്ടിയാണ്. അപ്പോൾ ആത്യന്തികമായിട്ട് നേരിട്ടല്ലെങ്കിലും അമേരിക്കയുടെ ഫണ്ടിങ്ങിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാനിലെ ഭീകര ഫാക്ടറികളുടെ ഉൽപ്പന്നമാണ് ഈ ഓസ്ട്രേലിയയിൽ ജൂതന്മാർക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ട സാജിദും നവീദും. ഇനി വസീം അക്രത്തിന്റെ ബന്ധുക്കളാണോ എന്ന് നമുക്കറിയാൻ വയ്യ. എന്തായാലും ശരി, ഈ രണ്ട് അക്രമങ്ങളൂടെ ചേർന്ന് അവിടെ നടത്തിയ അക്രമം മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നു. അതായത് പന്ത്രണ്ടിലധികം ആൾക്കാർ കൊല്ലപ്പെട്ടു. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരം അൻപത് അറുപതോളം അറുപതോളം ആൾക്കാർ ഹോസ്പിറ്റലിലാണ്. പക്ഷെ ലജ്ജാകരമായ ഒരു വസ്തുത, പാശ്ചാത്യ മാധ്യമങ്ങൾ ഇവരുടെ ഈ പാകിസ്ഥാൻ ബന്ധം മറച്ചു വെക്കുകയാണ്. അതായത് ഈ ഇതിപ്പോ എൻ്റെ ഓർമ്മയിൽ വരുന്നത്, ഈ കഴിഞ്ഞ പഹൽഗാം ഭീകരാക്രമണം നടന്നപ്പോൾ ന്യൂയോർക്ക് ടൈംസ് എന്ന് പറയുന്ന അതിപ്രശസ്തമായ അമേരിക്കയിലെ ഏറ്റവും പൗരാണിക മാധ്യമങ്ങളിൽ ഒന്നായിട്ടുള്ള ന്യൂയോർക്ക് ടൈംസ് അത് വിശേഷിപ്പിച്ചത് മിലിറ്റന്റ് അറ്റാക്ക് എന്നും ആംഡ് ഗ്രൂപ്പ് അറ്റാക്ക്ഡ് എന്നുമാണ്. അല്ലാതെ ഭീകര ആക്രമണമെന്ന് പറയാൻ അവർ തയ്യാറായില്ല. അമേരിക്കയ്ക്കുള്ളിൽ പോലും എന്ത് അമേരിക്കയുടെ സെനറ്റ് സെനറ്റർമാർ പോലും അതിനെ വിമർശിച്ചു. അപ്പോൾ അമേരിക്കയുടെ ഒരു നയമാണത്. അതായത് പാകിസ്ഥാന് ഭീകരപ്രവർത്തനം പാകിസ്ഥാനിൽ ഭീകരപ്രവർത്തനം പ്രോത്സാഹിപ്പിച്ചാൽ അവർ വിചാരിച്ചിരുന്നത് അത് ഇന്ത്യയിൽ ഇന്ത്യക്ക് മാത്രമേ അതുകൊണ്ട് പ്രതിസന്ധി ഉണ്ടാവുള്ളൂ. അതായത് ഈ പണ്ട് പാകിസ്ഥാനിലെ പണ്ട് നമ്മുടെ പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന ബിൽ ക്ലിന്റന്റെ ഭാര്യ അവര് ഒരിക്കൽ പറഞ്ഞു, don't think that if you rear snakes in your backyard that is going to fight your bite your neighbours and not you എന്നവർ പറഞ്ഞു. അതായത് നിങ്ങളുടെ പിന്നെ വീടിൻ്റെ പിന്നാമ്പുറത്ത് കുറച്ച് സർപ്പങ്ങളെ വളർത്തിയാൽ അത് നിങ്ങളുടെ അയൽക്കാരെ ശത്രുക്കളെയൊക്കെ മാത്രമേ കടിക്കൂ എന്ന് ചിന്തിക്കരുത്, അത് നിങ്ങളെയും കടിക്കുക. ഇപ്പോൾ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിൽ അമേരിക്ക വളർത്തിയ ഈ പിന്നെ വിഷപ്പാമ്പുകൾ ഇന്ത്യയെ കടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് പിന്നെ ഇന്ത്യ മാത്രമല്ല കടിക്കുന്നത്, പാശ്ചാത്യ ലോകത്തെ മുഴുവൻ കടിക്കും. അമേരിക്കയുടെ സുഹൃത്തായ ജൂതന്മാരെയും കടിക്കും. കടിച്ചാൽ അവരും മരിക്കും. ഇതാണ് അമേരിക്ക പഠിക്കേണ്ട വിലയേറിയ പാഠം. ഇപ്പം ഞാനിത് പാകിസ്ഥാനാണെന്ന് പറയും പറയുമ്പോൾ ഇവിടെ ചിലർ പറയും, ആ ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ലേ, നമ്മുടെ നാട്ടിൽ എന്ത് പിന്നെ കലാപം നടന്നാലും കലു എന്ത് ഭീകരാക്രമണം നടന്നാലും അത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാനായിട്ട് ചില ആൾക്കാർ വരും. അപ്പോൾ അതിനുള്ള കൃത്യമായ മറുപടി ഞാൻ പറയാം. അതായത് ഇത് ആദ്യമായിട്ടൊന്നും അല്ല. യഥാർത്ഥത്തിൽ ഈ രണ്ടായിരത്തി മൂന്ന് തൊട്ടുള്ള രണ്ടായിരത്തിന്റെ തുടക്കം തൊട്ടുള്ള സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ രണ്ടായിരത്തി മൂന്നിൽ ഫഹീം ഖാലിദ് ലോധി എന്ന ഒരു പാകിസ്ഥാനി, അയാൾ ഓസ്ട്രേലിയയുടെ പവർ ഗ്രിഡ്, അതായത് ഈ ഇലക്ട്രിസിറ്റി സംവിധാനം മുഴുവൻ തകർക്കാനായിട്ടൊരു ശ്രമം നടത്തി. അവിടെ ഒരു ഭീകരാക്രമണം, അതിൽ ആൾക്കാരും കൊല്ലപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഈ രണ്ടായിരത്തി പതിനാറിൽ ഇഹ്സാസ് ഖാൻ എന്ന മറ്റൊരു പാകിസ്ഥാനി ഈ ന്യൂ സൗത്ത് വെയിൽസിൽ ഒരു ഭീകര അവിടെ കൂടി നിന്ന ആൾക്കാർക്കെതിരെ ഒരു കത്തി കത്തി കൊണ്ടുള്ള ആക്രമണം നടത്തി. എത്ര പേര് മരിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് ഇപ്പോൾ വാർത്തകളിൽ ഞാൻ കാണുന്നില്ല. എങ്കിലും നിരവധി പേര് മരിക്കുകയും പലർക്കും പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിലാണ് അത്. സെപ്റ്റംബർ പത്തിനാണ് അയാൾ ആക്രമണം നടത്തിയത്. ഈ അയാളുടെ ലക്ഷ്യം അതിൻ്റെ തൊട്ടടുത്ത ദിവസം, അതായത് സെപ്റ്റംബർ പതിനൊന്നിലാണല്ലോ അമേരിക്കയിലെ അൽഖ്വയ്ദ ആക്രമണം നടത്തിയത്. ആ സെപ്റ്റംബർ പതിനൊന്ന് വാർഷികത്തിൽ വലിയ ഭീകരാക്രമണം നടത്താൻ പദ്ധതി ഇട്ടിരിക്കുകയായിരുന്നു മേൽപ്പടിയാൻ. പക്ഷേ അതിനു മുമ്പ് ആവേശം അടക്കാൻ വയ്യാതെ തൊട്ട് തലേ ദിവസം ആക്രമണം നടത്തിയ കാരണം അയാൾ പിടിക്കപ്പെട്ടു. അത് കാരണം ഈ പിന്നെ പരിക്കേറ്റവരും മരി മരിച്ചവരുടെയൊക്കെ സംഖ്യ കുറവായിരുന്നു. അങ്ങനെ ഒരു കുഴപ്പമേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ബംഗ്ലാദേശി സ്ത്രീ, അതാണ് നമ്മൾ സ്ത്രീകളൊക്കെ സ്ത്രീകൾ ഭീകരപ്രവർത്തനം നടത്തുമോ എന്ന് സംശയിക്കുന്നവരുണ്ടാകും. പക്ഷേ സ്ത്രീകൾ നടത്തുമോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ മോമന ഷോമ എന്ന ബംഗ്ലാദേശി കുടിയേറ്റക്കാരി, അവരും പിച്ചാത്തി കൈ കിട്ടിയ പിച്ചാത്തി കൊണ്ട് വിക്ടോറിയ എന്ന സ്ഥലത്ത് അവിടെ ഹിൽ പാർക്കിൽ ആക്രമണം നടത്തി. വഴിയെ പോകുന്ന ആൾക്കാരെയൊക്കെ കുത്തിക്കൊല്ലാൻ നോക്കി. ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂതന്മാരുടെ വേറൊരു സിനഗോഗിന് നേരെ ആക്രമണം നടത്തി. അപ്പം ഈ പിന്നെ ഇവിടെ ഓസ്ട്രേലിയയിലെ പാകിസ്ഥാൻ ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കൊണ്ട് നിരന്തരമായ ശല്യമാണ്. യഥാർത്ഥത്തിൽ പാശ്ചാത്യ ലോകം നന്ദി പറയേണ്ടത് ഇന്ത്യയോടാണ്. കാരണം ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ മിസൈലുകളാണ് ബഹവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന ക്യാമ്പ് തകർത്തതും നിരവധി ഭീകരരെ കൊന്നതും അതുപോലെ ലഷ്കർ ഇ തയ്യബയുടെയും ആസ്ഥാനം തകർത്ത് നിരവധി ഭീകരരെ കൊന്നു. ഇതുങ്ങളെല്ലാം ഇറങ്ങി വന്നാൽ ഇന്ത്യക്ക് ഇന്ത്യക്കാരെ മാത്രം കൊല്ലുമെന്നാണ് ഈ വെളുത്ത തൊലിയുള്ള മണ്ടന്മാർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അവർക്ക് വെളുത്ത തൊലിയെന്നോ ബ്രൗൺ തൊലിയെന്നോ ഒന്നും വ്യത്യാസമില്ല. അവരവരുടെ മുമ്പിൽ കാണുന്ന എല്ലാ കാഫിറുകളെയും ഒരേപോലെ കൊന്നു. അതിന് അമേരിക്കയിലെ ബാപ്റ്റിസ്റ്റ് ചർച്ചിലെ ക്രിസ്ത്യാനികൾ വിചാരിച്ചിരിക്കുന്നത് അവർക്ക് ഒരു ഹിന്ദുക്കളെ മാത്രം കൊല്ലുന്നതാണെന്നും അതുകൊണ്ട് ഇവന്മാർക്ക് ആവശ്യത്തിനുള്ള പൈസയും മറ്റു ഉപകരണങ്ങളും ഒക്കെ കൊടുത്ത് ഇവനെ അഴിച്ചുവിട്ടാൽ അവർ ഇന്ത്യയെ തയ്യാറാക്കുമെന്നും അങ്ങനെ ഇന്ത്യയിലെ അവിശ്വാസികൾ ഇല്ലാതായാൽ അവർക്കും ഹാർവസ്റ്റിംഗ് എന്ന് അവര് ഈ പെന്തക്കോസ്തുകാർ പറയുന്ന പോലെ ഈ വിശ്വാസ കൊയ്ത്ത് ഇന്ത്യയിൽ ഇറങ്ങി നടത്താമെന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയാണ് സായിപ്പിനുള്ളത്. അപ്പൊ സായിപ്പ് സ്വയം കൃത അനർത്ഥങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്. അടുത്തതായിട്ട് അമേരിക്ക ചെയ്യുന്നത് ബംഗ്ലാദേശിലും ഇതുപോലുള്ള ഒരു രാജ്യമാക്കി ബംഗ്ലാദേശിനെ മാറ്റാനാണ് അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മുഹമ്മദ് യൂനസ് എന്നുള്ള ഭീകരനെ അവിടുത്തെ പ്രധാന അഡ്വൈസറാക്കി മാറ്റി അയാൾക്ക് നൊബേൽ സമ്മാനം മുമ്പ് കൊടുത്തതാണ്. ഇയാൾ പാകിസ്ഥാനിലുള്ള എല്ലാ ഭീകരരെയും അങ്ങോട്ടും ക്ഷണിക്കുകയാണ്. അങ്ങനെ പിന്നെ ഇതിനൊക്കെ സപ്പോർട്ട് കൊടുക്കാനായിട്ട് അമേരിക്കയുടെ പൈസ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തതാണ് നിരവധി അമേരിക്കൻ ചാരന്മാരവിടെ കൊല്ലപ്പെടുന്നത്. എന്തായാലും അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാർദ്ധക്യം കൊണ്ടായിരിക്കണം ബുദ്ധി നഷ്ടപ്പെട്ട പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോ ലോകം മുഴുവൻ ഈ പറയുന്ന ഭീകരത വളർത്തുകയും അത് ലോകത്തിലെ വെള്ളക്കാരൊഴിച്ച് ബാക്കിയുള്ളവരൊക്കെ തമ്മിൽ തല്ലി ചാവുകയും ചെയ്യും എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് അയാളിരിക്കുന്നത്. പക്ഷേ ഈ ഭീകരര് പിന്നെ വെള്ളക്കാരെയും കടിക്കുമെന്നും അത് അവർ ഭീകരരുടെ ആക്രമണം ഉണ്ടായാൽ അവർ കൊല്ലപ്പെടുമെന്നും ഉള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും അമേരിക്കയ്ക്കും അമേരിക്കയുടെ സഖ്യകക്ഷികൾക്കും ഉണ്ടായാൽ നന്ന്. ഇന്ത്യയെ തോൽപ്പിക്കാനായിട്ട്, ഇന്ത്യയുടെ പുരോഗതിയെ തടസ്സപ്പെടുത്താനായിട്ട് ഒരു തെറ്റും ചെയ്യാത്ത ഇന്ത്യക്ക് ഇന്ത്യക്കും ഇന്ത്യക്കാരെയും അമേരിക്കയിൽ നിന്ന് പുറത്താക്കുന്നു, പാശ്ചാത്യ നാടുകളിൽ നിന്ന് പുറത്താക്കുന്നു. ഒരൊറ്റ പാകിസ്ഥാനിയുടെ നേരെ വിരൽ ചൂണ്ടാനുള്ള ധൈര്യം പോലും ഈ വെള്ളക്കാരനില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇവനെ കാണുമ്പോൾ അമേരിക്കക്കാരൻ മുട്ടുമടക്കും. ബ്രിട്ടനിലാണെങ്കിൽ ഈ ഗ്രൂമിങ് ഗാങ്സ് എന്ന് പറഞ്ഞ് പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകര സംഘങ്ങൾ വെള്ളക്കാരി പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയും പിന്നീട് ഇവരെ ചവർ പോലെ വെളിയിലോട്ട് വലിച്ചെറിയുകയാണ്. പന്ത്രണ്ടും പതിമൂന്നും വയസ്സൊക്കെയുള്ള കൊച്ചു കുട്ടികളെ വരെയാണ് ഇവർ ചെയ്യുന്നത്. എന്നിട്ടും നാണമില്ലാത്ത ഈ വെള്ളക്കാർ, ഇവര് യഥാർത്ഥത്തിൽ ഈ പാശ്ചാത്യ ലോകം ഈ പ്രപ ഈ ഭൂമിക്ക് തന്നെ ഒരു ഭാരമായിരിക്കുന്ന ഒരവസ്ഥയാണ് ഓസ്ട്രേലിയയിൽ ഇതാണ് ഇപ്പൊ കണ്ടത്. വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ കാണാം. ഇത്തരം റിപ്പോർട്ടുകളൊക്കെ ഒരുപാട് സ്ഥലത്തു നിന്ന് വരും. നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് അന്ന് നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം.